Good morning, dear students. പ്രിയപ്പെട്ട കുട്ടികളെ, രണ്ടാം പാദവാർഷിക പരീക്ഷ അഥവാ അരക്കൊല്ല പരീക്ഷ, ഹാഫ് ഇയർലി എക്സാമിനേഷൻ, അതിൻ്റെ പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളും, important questions and answers. Okay, look at here. സൂചക സംഖ്യകൾ എന്ന അധ്യായമാണ് ആദ്യം പറയാൻ പോകുന്നത്. Let us discuss about coordinates. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഗ്രാഫിൽ ബിന്ദു അടയാളപ്പെടുത്തുക. കാർട്ടീഷ്യൻ തലത്തിൽ ബിന്ദു, point on a Cartesian plane, that already you study. മുന്നേ നിങ്ങൾ പഠിച്ചാൽ അത്. ഒരു ബിന്ദുവിന് രണ്ട് സംഖ്യകളുണ്ട് ഒരു ബ്രാക്കറ്റിൽ. ഓർഡേർഡ് പെയർ എന്നാണ് അതിന് പറയുക ഇംഗ്ലീഷ് മീഡിയക്കാർ. അതായത് ക്രമജോഡി എന്ന് പറയും. ആദ്യത്തെ സംഖ്യ എക്സ് സൂചക സംഖ്യ, രണ്ടാമത്തെ സംഖ്യ വൈ സൂചക സംഖ്യ. The first number is x coordinate and second number is y coordinate. നമുക്കത് എങ്ങനെ അടയാളപ്പെടുത്താമെന്ന് നോക്കാം. ഇത് ഒരു മുഴുവൻ ഗ്രാഫാണ്. അതിൽ ഞാൻ പോസിറ്റീവ് 5 വരെയും ഇടത്തോട്ട് നെഗറ്റീവ് 5 വരെയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മുകളിലേക്ക് പോസിറ്റീവ് 5 വരെയും താഴേക്ക് നെഗറ്റീവ് 5 വരെയും. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഈ ഗ്രാഫ്? അത് വലത്തോട്ട് പോസിറ്റീവ്, ഇടത്തോട്ട് നെഗറ്റീവ്, മുകളിൽ പോസിറ്റീവ്, താഴെ നെഗറ്റീവ്. ഓക്കെ, ഇതിലൊരു ബിന്ദു അടയാളപ്പെടുത്തുകയാണ്. അപ്പോൾ നെഗറ്റീവ് 3, നെഗറ്റീവ് 4, -3, -4 എവിടെയാണത്? ആദ്യത്തെ സംഖ്യ എക്സ് സൂചക സംഖ്യ. The first number is x coordinate, second number is y coordinate. രണ്ടാമത്തെ സംഖ്യ വൈ സൂചക സംഖ്യ. അപ്പോൾ ആ ബിന്ദു, അതായത് -3 -4 എന്ന് പറഞ്ഞ ബിന്ദുവിൻ്റെ എക്സ് സൂചക സംഖ്യ -3-ഉം വൈ സൂചക സംഖ്യ -4. X coordinate is -3 and y coordinate is -4. X സൂചക സംഖ്യ എക്സ് അക്ഷത്തിൽ, എക്സ് അക്ഷത്തിലെ നെഗറ്റീവ് 3 ഇവിടെ, വൈ അക്ഷത്തിൽ നെഗറ്റീവ് 4 താഴെ. അപ്പോ ബിന്ദു -3-ഉം -4-ഉം തട്ടണ സ്ഥലം മനസ്സിലാവുന്നുണ്ട്? എക്സിൽ നെഗറ്റീവ് 3, വൈയിൽ നെഗറ്റീവ് 4. ഈ ബിന്ദു ആണ് -3 -4. ആ നിലയ്ക്ക് ഇപ്പൊ 2 5 എവിടെയോ? എക്സിൽ 2, വൈയിൽ 5. ഇതാണ് ചോദിച്ച ബിന്ദു. എക്സ് സൂചക സംഖ്യ 2 ഇതാ, വൈ സൂചക സംഖ്യ 5 മുകളിൽ ഇതത്. ഈ തട്ടണ സ്ഥലമാണ് 2 5. X coordinate is 2 and y coordinate is 5. So the point is here. ഒരു ബിന്ദു എങ്ങനെ അടയാളപ്പെടുത്താം ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആക്കി തരാം. അപ്പൊ 4 -2 എവിടെയുണ്ടാവുക? 4 -2.
X coordinate is 4 and y coordinate is -2. എവിടെയാണ് ആ ബിന്ദു വരിക? എക്സിൽ 4, ഇത് നെഗറ്റീവ് 4 ആണ്. എക്സ് അക്ഷത്തിൽ 4, എക്സ് അക്ഷത്തിലെ 4-ഉം വൈ അക്ഷത്തിൽ -2, വൈ അക്ഷത്തിൽ -2 താഴെ. അപ്പോൾ തട്ടണ സ്ഥലം ഇതാ 4 -2. First number is x coordinate, second number is y coordinate. X coordinate here is 4, y coordinate is -2. So the point is 4 -2. ബിന്ദുക്കൾ എങ്ങനെ അടയാളപ്പെടുത്താം ആണത്. നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടെ ഒന്ന് നോക്കി നോക്കാം. അപ്പൊ ഇത് ബിന്ദു അടയാളപ്പെടുത്തലാണ്. ഒരിക്കൽ കൂടി ഈ തന്ന കാര്യങ്ങൾ ഒന്ന് നോക്കാം. ആദ്യത്തെ സംഖ്യ എക്സ് സൂചക സംഖ്യ, രണ്ടാമത്തെ വൈ സൂചക സംഖ്യ. First number is x coordinate, second number is y coordinate, and it is in a bracket. Coordinates, x coordinate and y coordinate together is a bracket, ordered pair എന്നാ ഇതിന് പറയാം. മലയാളത്തിൽ ക്രമ ജോഡി. ഇനി ഒരു അക്ഷങ്ങൾ വരച്ച് ക്ലിയർ ആക്കി, എക്സ് അക്ഷവും വൈ അക്ഷവും. ഇത് തട്ടണേല് 4 യൂണിറ്റ് വിട്ടിട്ട് 6 യൂണിറ്റ് മുകളിലായി അല്ലെങ്കിൽ 5 യൂണിറ്റ് മുകളിലായി ഒരു ബിന്ദു തന്നിട്ടുണ്ട്. ഈ ബിന്ദു ഏതാണ് അങ്ങനെയാണ് ചോദിക്കുന്നത്. What is that point? ഏതാണ് ആ ബിന്ദു? അപ്പോ ഇതാദ്യം അറിയണം. ഒന്നുകൂടി ഓർമ്മപ്പെടുത്താം. അക്ഷങ്ങൾ തട്ടുന്ന ബിന്ദു ഇതാ മൂലബിന്ദു, ഒറിജിൻ എന്ന് പറയേ, ആധാര ബിന്ദു എന്ന് പറയും. അതിൻ്റെ എക്സ് സൂചക സംഖ്യയും വൈ സൂചക സംഖ്യയും 0ആണ്. വലത്തോട്ടേക്ക് 4, വലത്തോട്ട് പോസിറ്റീവ്, മുകളിലേക്ക് 5. അപ്പോ ഈ 4ഉം ഈ 5ഉം തട്ടണ സ്ഥലം 4 5. വലത്തോട്ടേക്ക് 4, മുകളിൽ 5. Right side 4 and upper 5, that is 4 5. ഒന്നും കൂടി ക്ലിയർ ആക്കി തരാം. അപ്പൊ -2-ൽ -3 ഇതിൽ അടയാളപ്പെടുത്തിയ പോലെയാണെങ്കിൽ 2 കള്ളി ഇടത്ത്, 2 columns left, and -3 3 കള്ളി താഴെ, 3 below, that is -2 -3. ബിന്ദുവിൻ്റെ ആദ്യ സംഖ്യ എക്സ് സൂചക സംഖ്യ, രണ്ടാമത്തെ സംഖ്യ വൈ സൂചക സംഖ്യ. എങ്ങനെ അത് അടയാളപ്പെടുത്താം? How to mark a point in Cartesian plane, അതാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി നമുക്ക് ഒരു ബിന്ദു അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ നോക്കാം. 3 കള്ളി ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ -3, 5 കള്ളി താഴെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് 5. ഇതൊരു പോയിന്റാണ്. That is -3 -5. ഒന്നുകൂടെ നോക്കാം. The x coordinate is, what is the distance from the point -3 -5 to x axis and to y axis? -3 -5 എന്ന ബിന്ദുവിൽ നിന്ന് എക്സ് അക്ഷത്തിലേക്കുള്ള ദൂരമെന്ത്, വൈ അക്ഷത്തിലേക്കുള്ള ദൂരമെന്ത് നോക്കാം. Distance from the point -3 -5 to x axis and distance from the same point to y axis കാണാൻ പോവാണ്. ഇതാണ് എക്സ് ആക്സിസ്. ദൂരം എന്ന് പറഞ്ഞാൽ ഈ ദൂരം. ഇവിടുന്ന് ഇങ്ങോട്ട് ഇതാ 1 2 3 4 5. അപ്പോ distance from x axis equal to 5 എന്ന് കിട്ടും. പെട്ടെന്ന് അഥവാ എളുപ്പത്തിൽ കിട്ടണമെങ്കിൽ ഇതിന്റെ വൈ സൂചക സംഖ്യയാണ് എക്സ് അക്ഷത്തിലേക്കുള്ള അകലം. ഈ ബിന്ദുവിന്റെ വൈ സൂചക സംഖ്യ -5 ആണ്. The y coordinate of the point is -5. ഡിസ്റ്റൻസിന് ചിഹ്നമില്ല, സൈൻ ഇല്ല. It is neither positive nor negative. പോസിറ്റീവോ നെഗറ്റീവോ അല്ല. അപ്പൊ ഉത്തരം എഴുതുമ്പോൾ -5 എന്നല്ല എഴുതുക, എന്താ? 5. എക്സ് അക്ഷത്തിലേക്കുള്ള ദൂരം വൈ സൂചക സംഖ്യ ആണ്, ആ കാണുന്നു, പക്ഷേ ചിഹ്നമില്ല. ഇനി വൈ അക്ഷത്തിലേക്കുള്ള ദൂരാണെങ്കിലോ, ഡിസ്റ്റൻസ് ഫ്രം വൈ ആക്സിസ് എന്നാണെങ്കിൽ നേരെ തിരിച്ചിടുക. വൈ അക്ഷം ഇവിടെയാണ്, ഈ ദൂരത കാണുന്നു. 3 കള്ളിയാണ്, 3 എന്ന് പറഞ്ഞാൽ എക്സ് സൂചക സംഖ്യ ചിഹ്നമില്ലാതെ എഴുതിയാൽ വൈ അക്ഷത്തിലേക്കുള്ള ദൂരാണ്. എളുപ്പത്തിൽ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാ. വൈ അക്ഷത്തിലേക്കുള്ള ദൂരം എക്സ് സൂചക സംഖ്യ ദാ ചിഹ്നമില്ലാതെ. എക്സ് അക്ഷത്തിലേക്കുള്ള ദൂരം വൈ സൂചക സംഖ്യ ദാ ചിഹ്നമില്ലാതെ. എക്സ് അക്ഷത്തിലേക്കുള്ള ദൂരം എന്ന് പറയണത് വൈ സൂചക സംഖ്യ. Distance from the point to x axis is y coordinate, but no sign. ഇതിൽ തന്നിരിക്കുന്ന വൈ സൂചക സംഖ്യ -5 ആണ്. ദൂരം എഴുതുമ്പോൾ 5 എന്നാണ് എഴുതുക, ദൂരത്തിന് ചിഹ്നമില്ല. Similarly, distance from x axis is 5, distance from y axis is 3. X അക്ഷത്തിലേക്കുള്ള ദൂരം വൈ സൂചക സംഖ്യയും വൈ അക്ഷത്തിലേക്കുള്ള ദൂരം എക്സ് സൂചക സംഖ്യയും. നിങ്ങൾക്ക് ഓർമ്മിച്ച് വെക്കാൻ ഏറ്റവും നല്ല അതാണ്. എക്സ് അക്ഷത്തിലേക്കുള്ള ദൂരം വൈ സൂചക സംഖ്യ, വൈ അക്ഷത്തിലേക്കുള്ള ദൂരം എക്സ് സൂചക സംഖ്യ.
Distance from x axis is y coordinate and distance from y axis is x coordinate. ചിഹ്നം ഇല്ലാതെ. അപ്പൊ നമുക്ക് ഈ ചിത്രം ഒന്നും വരയ്ക്കാതെ നമ്മളൊന്ന് അടയാളപ്പെടുത്തി നോക്കാം. നോക്കാതെ ഇങ്ങനെ ഒരു പോയിന്റ് തന്നിട്ടുണ്ട്. ഇതിന്ന് ഡിസ്റ്റൻസ് ഫ്രം എക്സ് ആക്സിസ് 7. ഇതാ കുട്ടികളെ വൈ സൂചക സംഖ്യ 7, ചിഹ്നമില്ലാതെ. ഡിസ്റ്റൻസ് ഫ്രം വൈ ആക്സിസ് 5. എക്സ് അക്ഷത്തിലേക്കുള്ള ദൂരം 7, വൈ അക്ഷത്തിലേക്കുള്ള ദൂരം 5. ഓർമ്മയിലുണ്ടാവില്ലേ? ഒരു ബിന്ദു തന്നിട്ട് എക്സ് അക്ഷത്തിലേക്കുള്ള ദൂരം എന്ന് ചോദിച്ചാൽ വൈ സൂചക സംഖ്യ, വൈ അക്ഷത്തിലേക്കുള്ള ദൂരം എന്ന് ചോദിച്ചാൽ എക്സ് സൂചക സംഖ്യ. ക്ലിയർ ആയല്ലോ? അടുത്തത് ഇതിനോട് ബന്ധപ്പെട്ട് തന്നെ ഒന്നുകൂടി പറയാൻ പോവാണ്, നോക്കിക്കോളൂ. ഇപ്പോ നിർത്തിയിട്ടിട്ടാ ഇത് അക്ഷങ്ങൾ കംപ്ലീറ്റ് ആക്കി. ഇത് നമ്മൾ പഠിച്ചിട്ടുമുണ്ട്. 0 0. അക്ഷങ്ങൾ ഖണ്ഡിക്കുന്ന ബിന്ദു, point of intersection of x axis and y axis is origin, 0 0. ഇനി താഴോട്ട് നെഗറ്റീവ്, വലത്തോട്ട് പോസിറ്റീവ്, ഇടത്തോട്ട് നെഗറ്റീവ്, മുകളിൽ പോസിറ്റീവ്. അങ്ങനെയാണ് സാധാരണ അക്ഷങ്ങൾ. ഇനി പറയാൻ പോവുക, ഇവിടെ ഒരു ബിന്ദു എടുക്കുക. ഇതാ, ഇത് ഏതാണ് ആ ബിന്ദു? വലത്തോട്ട് ഇതാ 1 2 3 4, വലത്തോട്ട് 4, അതായത് എക്സ് സൂചക സംഖ്യ 4. That means x coordinate equal to 4. മുകളിലോ താഴെയോ അല്ല. അപ്പൊ അതിന്റെ വൈ സൂചക സംഖ്യ ഏതാ? 0. കുറച്ച് ഈസി ആക്കി പറഞ്ഞാൽ എക്സ് അക്ഷത്തിലാണ് അത് കിടക്കുന്നത്. എക്സ് അക്ഷത്തിലെ ബിന്ദുവിന്റെ വൈ സൂചക സംഖ്യ 0. The y coordinate of a point on x axis is 0. അപ്പൊ ഇതേപോലെ ബാക്കിയുള്ള പോയിന്റുകളോ? ഇത് 2 0, ലെഫ്റ്റിലേക്ക് 3, അപ്പോ -3 0. X coordinate, y coordinate, y coordinate of a point on x axis. Once again, y coordinate of a point on x axis is 0. X അക്ഷത്തിലെ ബിന്ദുവിന്റെ y സൂചക സംഖ്യ 0ആണ്. ക്ലിയർ? വൈ അക്ഷത്തിലാണെങ്കിലോ? What about y axis? നേരെ തിരിച്ച്, എക്സിൽ 0 വൈയിൽ 5ഉം, 0 5. 1 2 3 4 5. വൈ സൂചക സംഖ്യ 5, എക്സ് 0. ഇത് എക്സ് 0 വൈ 3ഉം. ഇതാ എക്സ് 0 വൈ 3. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ? വൈ അക്ഷത്തിലെ ബിന്ദുവിന്റെ, വൈ അക്ഷത്തിലെ ബിന്ദുവിന്റെ എക്സ് സൂചക സംഖ്യ 0ആണ്. The x coordinate of a point on y axis is 0.
The x coordinate of a point on y axis is 0. അതാവുമ്പോഴോ X അക്ഷത്തിലാണെങ്കിൽ Y coordinate 0, ഈ അക്ഷത്തിലാണെങ്കിൽ എക്സ് കോർഡിനേറ്റ് 0. ഓക്കെ, ഇനിയിപ്പം പഠിച്ച കാര്യങ്ങളൊക്കെ ഷോർട്ട് ആൻസർ ടൈപ്പ് 2 മാർക്സിലാണ്. നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആ പഠിച്ചതൊന്ന് റിവൈസ് ചെയ്യാൻ പോകണം കേട്ടോ, ഒന്നുകൂടെ കാണാം. ഈ പോയിന്റിന്റെ, that is -4 -3, X അക്ഷത്തിലേക്കുള്ള ദൂരം നിങ്ങൾ ഒപ്പരുന്ന് എഴുതുകയാണെച്ചാൽ കൂടുതൽ ക്ലിയർ ആവും. ഡിസ്റ്റൻസ് ഫ്രം എക്സ് ആക്സിസ് 3, ഓർമ്മയുണ്ടോ? വൈ സൂചക സംഖ്യ. വൈ അക്ഷത്തിലേക്കുള്ള ദൂരം 4. Clear? X distance from x axis y coordinate, distance from y axis x coordinate. അതൊക്കെ ഇനി ഞാൻ തരികയാണ് ബിന്ദു, അതിൽ ഏതാണ് എക്സ് അക്ഷത്തിൽ, ഏതാണ് വൈ അക്ഷത്തിൽ? താഴെ തന്നിരിക്കുന്നതിൽ എക്സ് അക്ഷത്തിൽ ഏത്, വൈ അക്ഷത്തിൽ ഏത്? ഒരു ബിന്ദു ഇതാ, ഒരു ബിന്ദു ഇതാ. എക്സ് അക്ഷത്തിലെ ബിന്ദുവിന്റെ വൈ സൂചക സംഖ്യ 0. അപ്പൊ ആദ്യത്തതാണ് വൈ 0. The first number is on x axis, and similarly the y coordinate of a point on, so x coordinate of a point on y axis is 0. ഇത് y അക്ഷത്തിലും അത് x അക്ഷത്തിലും തമ്മിൽ മാറരുത്. X അക്ഷത്തിലെ ബിന്ദുവിന്റെ y സൂചക സംഖ്യ 0, y അക്ഷത്തിലെ ബിന്ദുവിന്റെ x സൂചക സംഖ്യ 0. So -5 0, y coordinate 0, therefore it is on x axis. In 0 -5, x coordinate is 0, therefore it is on y axis. മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നിർത്തിയിട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നെ നോക്കാം. ഞാൻ ഒരു ആദ്യം നമുക്ക് ആ പഠിച്ച കാര്യങ്ങളൊന്ന് നോക്കട്ടെ. ഒരു ബിന്ദുവിന്റെ സൂചിപ്പിക്കാൻ ഒരു ബ്രാക്കറ്റ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയാട്ടോ. ഓർഡേർഡ് പെയർ അഥവാ ക്രമ ജോഡി. ആദ്യത്തെ ബിന്ദു എക്സ് സൂചക സംഖ്യ, ആദ്യത്തെ അക്കം, രണ്ടാമത്തെ അക്കം വൈ സൂചക സംഖ്യ. The first number is x coordinate, that is on x axis. Second number is y coordinate. Then distance from a point xy to x axis. X Y എന്ന ബിന്ദുവിൽ നിന്ന് എക്സ് അക്ഷത്തിലേക്കുള്ള ദൂരം വൈ സൂചക സംഖ്യ, വൈ അക്ഷത്തിലേക്കുള്ള ദൂരം എക്സ് സൂചക സംഖ്യ. പഠിച്ചു. പിന്നെ എക്സ് അക്ഷത്തിലെ ബിന്ദുവിന്റെ വൈ സൂചക സംഖ്യ 0. ദാ ഇത് എക്സ് അക്ഷത്തിൽ, വൈ അക്ഷത്തിലെ ബിന്ദുവിന്റെ എക്സ് സൂചക സംഖ്യ 0. ആ കാര്യങ്ങൾ പഠിച്ചു. ഓക്കെ.